ഇന്ന് എൻ്റെ കൂടെയുള്ളത് എൻ്റെ നാട്ടുകാരനായിട്ടുള്ള ഈ കുഞ്ഞുസ്താദാണ്.
അപ്പൊ ഇന്ന് സ്വന്തം നാട്ടുകാർക്ക് തന്നെ എട്ടിൻ്റെ പണി കൊടുക്കാന്ന് വിചാരിച്ചു അല്ലേ? കൊള്ളാം. അല്ലെങ്കിലും ജനിച്ചു വളർന്ന മതത്തിനെ പരദൂഷണം പറഞ്ഞ് ജീവിക്കുന്ന നിനക്ക് എന്ത് നാട്ടുകാരില്ലേ അല്ലേ പാൽക്കുപ്പി കാക്ക? ഈ കാക്കയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാക്കയുടെ വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. കാക്ക ജനിച്ചതെന്ന് പറഞ്ഞത് മലപ്പുറം ജില്ലയിലാണ്. ജനിച്ചത് ഒരു Muslim കുടുംബത്തിലാണ്. കാക്കയുടെ ഇപ്പോഴത്തെ ഈ ശരീരം, ഈ തണ്ടിൻതടി എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ അധ്വാനിച്ച് വേർപ്പൊഴുകി തിന്നാൻ കൊടുത്ത ശരീരമാണ് കാക്കയുടേത്. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ കാക്കയുടെ ഉമ്മയും വാപ്പയും കേട്ടാ. കാക്ക ജനിച്ചപ്പോഴേ തന്നെ ഈ ശരീരത്തോടുകൂടിയല്ലല്ലോ ജനിച്ചത്. അങ്ങനെ കാക്ക അത് തിന്നു കൊഴുത്ത് കാക്ക വളർന്നു വലുതായി. കാക്കയ്ക്ക് പണിക്ക് പോയിട്ട് ജീവിക്കാൻ കഴിയുള്ളൂ എന്നൊരു സാഹചര്യം വന്നുപോയി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? കാക്കയ്ക്ക് വേർപ്പിൻ്റെ അസുഖമുണ്ട്. അതുകൊണ്ട് തന്നെ കാക്കയ്ക്ക് പണിക്ക് പോകാൻ കഴിയില്ല. ആരെ പറ്റിച്ചുകൊണ്ട് സുഖിച്ച് ജീവിക്കാൻ കഴിയുമെന്ന് കാക്ക കാക്കയുടെ തലച്ചോറ് കൊണ്ട് ആലോചിച്ചു. ഉടനെ തന്നെ കാക്കയുടെ തലച്ചോറിനകത്തൊരു ട്യൂബ് ലൈറ്റ് കത്തി. യെസ്, ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ എളുപ്പത്തിൽ പറ്റിക്കാൻ പറ്റിയ വർഗം എന്ന് പറയുന്നത് അത് സംഘികളാണെന്ന് കാക്ക തിരിച്ചറിഞ്ഞു. കാക്ക കാക്കയുടെ പണി തുടങ്ങി. ഇസ്ലാം മതത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ Muslim എന്ന പേര് മാറ്റാതെ ആ പേരിനായി അറ്റത്തൊരു വാല് മാത്രം ഫിറ്റ് ചെയ്താൽ മതി എന്ന് കാക്ക മനസ്സിലാക്കി. യെസ്, കാക്കവും യെസ് മുസ്ലിമായി. ഈ പണിക്ക് വേണ്ട മുതൽക്കൂട്ടുകൾ എന്ന് പറയുന്നത് നുണ പറയാനറിയണം, കാര്യം വിഷയങ്ങളെ വളച്ചൊടിക്കാനറിയണം, പിന്നെന്താ വേണ്ടത്, വിഷയങ്ങൾ വളച്ചൊടിക്കാൻ പരദൂഷണം പറയാനറിയണം. മെയിനായിട്ട് ആവശ്യമുള്ളത് എന്ന് പറഞ്ഞാൽ ഉളുപ്പുണ്ടാകാൻ പാടില്ല. ജനിച്ചു വളർന്ന മതത്തെ, തിന്നുകൊഴുത്ത മതത്തെ ഒരു ഉളുപ്പുമില്ലാതെ സംഖ്യകൾക്ക് കൂട്ടിക്കൊടുക്കാനറിയണം. അതാണ് മെയിന്.
ഇദ്ദേഹത്തിന്റെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ ചെറിയൊരു നഷീദിന്റെ അകമ്പടിയോടെ ഇങ്ങനെ കേൾക്കുമ്പോൾ വിശ്വാസികളായിട്ടുള്ള ആളുകളുടെയൊക്കെ അകതാരിൽ ഒരു കോൾമയർ വരും.
എന്നിട്ട് അയാളിൻ്റെ മോട്ടിവേഷൻ ക്ലാസ് എടുത്തുകൊണ്ട് സംഖ്യകൾക്ക് കോൾമയം വരാൻ വേണ്ടിയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ പരദൂഷണം പറയാനാണല്ലോ നീ വന്നിരിക്കണത് കാക്ക. ഉളുപ്പില്ലാത്തവൻ്റെ ആസനത്തിൽ ആല് മുളച്ചാൽ അതും തണലാക്കും പറഞ്ഞ പോലെയാണല്ലോ ആ കാക്ക നിന്റെ കഥ. അപ്പൊ അല്ലാത്ത ജാതിയാണോ നീ?
ഇസ്ലാമികമായ കാര്യങ്ങൾ ഇങ്ങനെ വൈകാരികമായിട്ട് പറയുമ്പോൾ അത് കേട്ടിരിക്കുക എന്ന് പറയുന്നത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന അടിമ മനസ്സുള്ള എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടിമയാണെന്നാണ്. അപ്പോൾ ഒരു അടിമ മനസ്സ് കയ്യിലുണ്ടാവും.
അതെന്തുന്നടെ ഉപയോഗം നിനക്ക് അള്ളാഹുവിൻ്റെ അടിമ എന്ന് പറയുമ്പോൾ മുഖത്തൊരു പുച്ഛ മനോഭാവം. അള്ളാഹുവിൻ്റെ അടിമ എന്ന് പറയുമ്പോൾ പുച്ഛിക്കേണ്ട ആവശ്യമില്ല, അഭിമാനം കൊള്ളേണ്ട ആവശ്യമുള്ളൂ. നീ നിന്റെ ഉമ്മയ്ക്ക് നീ അടിമയല്ലേ? കാരണം ആ ഉമ്മ പ്രസവിച്ചില്ലെങ്കിൽ നീ ഭൂമിയിൽ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അതിന് കാരണക്കാരനായത് നിന്റെ വാപ്പയാണ്. അപ്പോൾ നീ നിന്റെ വാപ്പായ്ക്കും അടിമയാണ്. വിശ്വാസികൾ കുറച്ചും കൂടി മേലോട്ടൊന്ന് ചിന്തിക്കും. ഉമ്മയ്ക്കും വാപ്പയ്ക്കും മേലെ പടച്ച റബ്ബ് എന്നൊരാളുണ്ട്. ആ റബ്ബും കൂടി വിചാരിച്ചത് കൊണ്ടാണ് ഞാൻ ജീവനോടുകൂടി ഭൂമിയിലേക്ക് വന്നതെന്ന്. അതാണ് സ്നേഹത്തിൻ്റെ അടിമ എന്ന് പറയുന്നത്.
മനസ്സിലായോ? പക്ഷെ നീ ചിന്തിക്കുന്ന അടിമ വേറെയാണ്, സംഘികളുടെ അടിമ. അതായത് നീ സംഘികളുടെ അടിമയാണ്. സംഘികളുടെ അടിമ എന്ന് പറയുമ്പോൾ വളരെ കഷ്ടമാണ്. കാരണം സംഘികളുടെ ജഡ്ഡി മുതൽ കോണകം വരെ നീ അലക്കി കൊടുക്കേണ്ടി വരും. അവർ തൂറിയത് മുള്ളിയത് നീ വാരേണ്ടി വരും. പട്ടികൾക്ക് എല്ല് കഷ്ണം ഇട്ട് കൊടുക്കണ പോലെ നക്കാപ്പിച്ച് നിനക്ക് ഇട്ട് തരും. നീ പട്ടികളെ പോലെ പോയി കബ്ബണ്ടി വരും. ആ അടിമ വേറെ, ഈ അടിമ വേറെ. ഇത് സ്നേഹത്തിൻ്റെ അടിമത്തം, അത് അടിമയുടെ അടിമത്തം, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് നിനക്ക് അടിമ എന്ന് പറയുമ്പോൾ പുച്ഛ മനോഭാവം തോന്നുന്നത്. അത് നിൻ്റെ തെറ്റല്ല, അല്ല അത് നമ്മുടെ തെറ്റല്ലടാ, അത് നിന്റെ കാഴ്ചപ്പാടിൻ്റെ തെറ്റാ.
തവക്കൽത്തു അലല്ലയുമായി ബന്ധപ്പെട്ടാണ്. തവക്കൽത്തു അലല്ല എന്ന് പറയുന്നത് എല്ലാം അള്ളാഹുവിനെ ഭാരമേൽപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഇസ്ലാമിന്റെ ഒരു രീതിയുണ്ട്. അപ്പോൾ എല്ലാം അള്ള വിചാരിച്ചാലേ നടക്കുള്ളൂ, അള്ളയാണ് ഇതൊക്കെ ചെയ്തു തരുന്നത്.
അതൊരു മുസൽമാൻ്റെ അടിയുറച്ച വിശ്വാസമാണ്. അത് നിനക്ക് പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ നീ ഒരു ഒറ്റുകാരനാണ്. ജനിച്ച മതത്തെ തന്നെ സംഖ്യകൾക്ക് ഒറ്റ കൊടുത്ത് ജീവിക്കുന്ന ഒരു പരനാറിയാണ് നീ. കാരണം നിനക്കെല്ലാം തരുന്നത് സംഘികളാണ്. അതുകൊണ്ട് നീ എന്നും സംഘികളുടെ അടിമയായിരിക്കും. അതാണ് നിനക്കതൊക്കെ കേൾക്കുമ്പോൾ മുഖത്തൊരു പുച്ഛ മനോഭാവം. മനസ്സിലായടാ പരനാറി?
എന്നാൽ അള്ള ഇത് ചെയ്തു തരും എന്ന് വിചാരിച്ചിട്ട് വീട്ടിലിരിക്കാൻ പാടില്ല, നിങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കണം. അതായത് നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഒരു കാര്യങ്ങൾ അള്ളാഹുവിനെ പൂർണ്ണമായിട്ട് ഭരമേൽപ്പിക്കുകയും എന്നിട്ട് നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്താൽ അത് ഫലം കിട്ടും എന്നാണ്. എന്നെ സംബന്ധിച്ച് നിങ്ങൾ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുകയോ അല്ലാതെയോ പ്രവർത്തിച്ചാൽ ഫലം കിട്ടും. അള്ളാഹുവിനെ ഭരമേൽപ്പിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ഫലം കിട്ടില്ല. അള്ളാഹുവിനെ ഭരമേൽപ്പിക്കാതെ പ്രവർത്തിച്ചാൽ ചിലപ്പോൾ ഫലം കിട്ടിയെന്നും വരും.
ആരടാ ഈ മൈരൻ? ഇതാര? ഏതാ ഈ ഊള? ഏതാ ഈ പൊട്ടൻ? എടാ ആരുടെ ഇവൻ്റെയൊക്കെ വീഡിയോ എടുത്ത് എന്നെ കൊണ്ട് ട്രോളാൻ പറഞ്ഞത്? എടാ മൈരൻ, നീ സത്യത്തിൽ Muslim തന്നെയാണോ അതോ വേറെ വല്ല ജാതിയാണോ? നീ എന്താ പറയണത് എനിക്കും മനസ്സിലാവണില്ല. അത് പറയണത് നിനക്കെങ്കിലും മനസ്സിലാവണ്ട. നീ ഏതാടാ വെണ്ണേ പാൽക്കുപ്പി മോറ, നീ ഏതാ? നിന്റെ വീഡിയോ എടുത്തിട്ട് ഞാൻ വെറുതെ സമയം കളഞ്ഞു. എന്ത് തേങ്ങയ്ക്കാടാ നീ പറയണത് പരനാറി? എനിക്ക് ഒരു മയിലും ഒരു മണ്ണും അറിയില്ലല്ലോ. നീ എന്തൊക്കെയാ വിളിച്ചു പോകുന്നത്? അല്ല എന്താ അല്ല പ്രവർത്തിച്ചില്ലെങ്കിൽ, അല്ല വന്നിട്ടില്ലെങ്കിൽ ഏതാണ് ഈ വേട്ടാ വിളിയൻ? എൻ്റെ പൊന്ന് സഹോദരന്മാർ, എത്രയോ വീഡിയോ ട്രോളിയുണ്ട്. പക്ഷേ ഈ നാറിൻ്റെ വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. ഈ പരനാറിക്ക് എന്താ ഈ പരനാറി പറയുക? എന്തൊക്കെ ഈ പൊട്ടൻ പറയണത്? നിങ്ങൾക്കാർക്കെങ്കിലും മനസ്സിലാവണ്ട ഈ തൊലിയൻ പറയണത്? എനിക്കൊരു പിടുത്തം കിട്ടില്ല. ഈ സോറി ഗൈസ്, ഞാൻ ഈ വീഡിയോ അവസാനിക്കണം. കാരണം ഈ പ്രാന്തൻ്റെ വീഡിയോ ആണല്ലോ ഞാൻ എടുത്തു വെച്ചിട്ട് ഉണ്ടാക്കാൻ വന്നത്. ഞാൻ ആലോചിക്കണം എന്ത് പൊട്ടത്തരൊക്കെ ഈ പരനാറി വിളിച്ച് പറയണത്. ഗൈസ്, എനിക്കൊരു സംശയമുണ്ട് ഗൈസ്, ഇവൻ സത്യത്തിൽ Muslim തന്നെയാണോ അതോ ഞാൻ ഇനി തെറ്റി പറഞ്ഞാണോ Muslim ആണെന്ന്? ഇവൻ്റെ ഈ സംസാര ശൈലി കേട്ടിട്ട് ഇവൻ Muslim അല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവൻ ഏതോ ഒരു കോണത്തിൽ ഏതോ ഒരു മറ്റവനുണ്ടായവനാണെന്ന് സംശയമുണ്ട് ഗൈസ്. എന്നോട് ക്ഷമിക്കണം ഗൈസ്, എനിക്ക് ഈ വീഡിയോ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം ഈ പരനാറ് എന്തൊക്കെയോ പറയണം ഗൈസ്. ഈ പരനാറിൻ്റെ വീഡിയോ ഞാൻ ഒന്നും കൂടി കണ്ടിട്ട് ഈ പരനാറ് എന്താ പറയണമെന്നൊന്ന് ആലോചിച്ചിട്ട് വേണം എനിക്ക് ഈ നാറിയെക്കുറിച്ച് പറയാൻ. ഇപ്പം പറയണത് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ?
എടാ പൊട്ടനാ നീ, മരപ്പൊട്ടനാ. എടാ പൊട്ടൻ, നിനക്ക് നീ എന്നെ എന്താ പറയണെന്ന് അറിയില്ലല്ലോ പൊട്ട. എല്ലാം അറിയാവുന്ന പോലെ ആ ഉസ്താദിനെ എടുത്ത് വെച്ചുകൊണ്ട് എന്തൊക്കെയോ പിച്ചും പേയും വിളിച്ചു പറയണം ഈ പരന്നാറി. എഴുത്ത് പോണേ, ഞാൻ നിർത്തണം, നിർത്തണം.
എന്നെ സംബന്ധിച്ച് നിങ്ങൾ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുകയോ അല്ലാതെയോ പ്രവർത്തിച്ചാൽ ഫലം കിട്ടും. അള്ളാഹുവിനെ ഭരമേൽപ്പിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ഫലം കിട്ടില്ല. അള്ളാഹുവിനെ ഭരമേൽപ്പിക്കാതെ പ്രവർത്തിച്ചാൽ ചിലപ്പോൾ ഫലം കിട്ടിയെന്നും വരും.
എണീറ്റ് പോണ നാറി അവിടെ നിന്നുണ്ട്. നിന്റെ വാപ്പാക്ക് പണ്ടെന്നെ ഒരു നിരോധം ഇട്ടാൽ മതിയായിരുന്നു. നിന്നെപ്പോലെ ഒരു വക്ക് പൊട്ടിയ ഒരു നാറി ഈ ഭൂമിയിൽ ഉണ്ടാവില്ലായിരുന്നു. അല്ലെങ്കിൽ അയാൾക്കൊരു വാഴ വെച്ചാൽ മതിയായിരുന്നു. ഏതടാ ഈ വട്ട് കേസ്? അയ്യോ സൈക്കൂലേ പരതാറങ്ങ.